ചെയ്യുമ്പോൾ ഓർമ്മ You people have done Onam also.
ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ Onam, we will celebrate Onam.
You can celebrate.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
Onam is over, buddy.
Onam is over, buddy. We are celebrating it today.
And that is your decision.
ആ, that is our Onam. Further damage ഉണ്ടാക്കണ്ട. Please move, please move.
വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
Where you have to, yeah, yeah.
Are you sure?
Just make sure that all the whatever, how much of an apartment you have, everything is there.
Subi, go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല, അല്ല, we will circulate it.
You're the vicharas are something.
We circulate a madness. We will circulate a madness.
That's it.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
bengaluruവിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി മലയാളികൾ തീർത്ത പൂക്കളം നശിപ്പിച്ച യുവതി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ social media യിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. താന്നിസാന്ദ്രയിലെ മൊണാർക്ക് സെറിനിറ്റിയിലാണ് സംഭവമെന്നാണ് പറയപ്പെടുന്നത്. മലയാളിയായ യുവതിയാണ് പൂക്കളം നശിപ്പിച്ചതെന്നും social media യിൽ ചിലർ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ തർക്കിക്കുന്നതും ഫ്ളാറ്റിന്റെ കോമൺ ഏരിയയിൽ പൂക്കളമിട്ടത് ചോദ്യം ചെയ്യുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ശേഷം പൂക്കളത്തിൽ കയറി നിൽക്കുകയായിരുന്നു. പിന്നീട് തർക്കത്തിനിടെ പൂക്കളം നശിപ്പിച്ചു. ഫ്ളാറ്റിലെ ബൈലോ പ്രകാരം ഇവിടെ പൂക്കളമിടാനാകില്ലെന്നും യുവതി തർക്കിച്ചു. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നമില്ലെന്നും കാണിച്ചു എന്നും യുവതി മറുപടി നൽകുന്നുണ്ട്. പൊതുസ്ഥലം എന്നത് എല്ലാ താമസക്കാർക്കും ഒരുമിച്ച് ഉത്സവങ്ങൾ പങ്കിടാനും ആഘോഷിക്കാനും ഉള്ളതാണെന്നാണ് സഹതാമസക്കാർ പറയുന്നതെങ്കിലും ഇവർ അംഗീകരിക്കുന്നില്ല. വ്യാപകമായ വിമർശനമാണ് ഇവർക്കെതിരെ ഉയരുന്നത്.
You have done Onam also.
We will celebrate Onam.
You can celebrate.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
Onam is over, buddy.
Onam is over, buddy. We are celebrating it today.
And that is your decision.
ആ, that is our Onam. Further damage ഉണ്ടാക്കണ്ട. Please move, please move.
What will happen? Let me see what is the Constitution of India saying. This is the bylaw, and as per the bylaw, this is not for putting any pookkalam here.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളൊക്കെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ കൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like a way you do. Kindly step out.
വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
നമുക്ക് കിട്ടും. ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ ഇടണം ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let let them know.
സിം
ഇല്ല വിനോദ്, I know what this what you people, I want my sofa here.
എന്ത് ചെയ്തു? Sofa എവിടെ അങ്ങനെ ഇട്ടോന്നേ.
അല്ലേ pookkalam വീട്ടിൽ കൊണ്ടുവന്നിടന്നേ
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ
ഞങ്ങളുടെ കയ്യിൽ കൊണ്ട് ഇട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിരുന്നാ കേട്ടോ.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then, then you don't tell us that uh, where to put, where not to put.
And I have a booking from one to four today.
Uh, you go sit now then. Go sit inside. We are okay.
Hmm.
We, we will give you at one o'clock.
What is the question about my booking I have?
We will give you the uh, uh, party hall at one o'clock. Go sit there. Go sit there.
You can't use this place in the morning.
No, no, sorry.
Early morning, I want my sofa to be here.
Yeah, hello. It is not your sofa. It is association. Ask them to come and put it back. Yes. Ask them to do that. We have got.
Association, where is association?
You go ask them. Okay, you come and do this.
I will remove it right away.
What you will do the remove it right away.
You also that's okay.
We will show where you have to.
Are you sure?
Yeah, yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to tell this person that.
അല്ല അല്ല, we will circulate it.
You're the vichara, okay?
We circulate a madness. We will circulate a madness.
That's it.